വണ്ടാഴി വടക്കുമുറി സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി.
വണ്ടാഴി വടക്കേപ്പുഴ നാഗസന്നിധിയിലാണ് പാണഞ്ചേരി അനിൽ ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ബലികർമ്മങ്ങൾ നടത്തിയത്.
എന്നിട്ട് പറഞ്ഞോളൂ, ഓം ഹരി ശ്രീ ഗണപതായേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ ശിവം ഭവത് മംഗളം ആയുരാരോഗ്യ വർധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ. എന്നിട്ട് പറഞ്ഞോളൂ, ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവ വിഘ്നോപ ശാന്തേ. ഇനി തൊഴുത് പിടിച്ചോളാം, രണ്ടും കൂടി കൂട്ടി തൊഴുത് പിടിച്ചോളാം. വലത് കൈയിൻ്റെ ഉള്ളം കയ്യിൽ ഒഴിക്കുക, ആ ദർഭയുടെ മുകളിലേക്ക് പിടിക്കുക. എന്നിട്ട് പറഞ്ഞോളൂ, ഓം തതുപരി തിലോദകം നമ. കുടഞ്ഞിട്ടോളൂ. കൃത്യ തദൈവ ശ്രീത സേവകാഞ്ച വൃഷ്ടാച്ച കൃതോപകാരേ ജന്മാന്തരേ.
ഏ ആലോചിച്ച് ചിന്തിച്ച് നിൽക്കണ്ട, വേഗം കുളിച്ചിട്ട് ഇങ്ങോട്ട് കയറി. എന്താ കാട്ടണേ? ഒരാൾ പിടിച്ചു കൊടുക്കണ, ഒരാൾ അത് അപ്പഴേക്ക് അവർ വന്നിറങ്ങി. വേഗം ഇങ്ങോട്ട് കയറി. മേലേക്ക് മേലൊക്കെ വീഴുന്നുണ്ട്.
ചിലപ്പോൾ
ഞാൻ ഒന്നും പറയില്ല.
ഫുള്ള് ചാർജ് ചെയ്തിട്ട്.
ബലിതർപ്പണത്തിന് നിരവധി ആളുകൾ ആചാരാനുഷ്ഠാന ചടങ്ങുകളോടെ ബലിതർപ്പണം നടത്തി.